ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫാൻ ഷോയിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നിതാ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ 6 മണിയോടുകൂടി കേരളത്തിലെ തിയേറ്ററുകൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമയ്ക്ക് ഇതുവരെ ലഭിക്കാത്ത ഒരു ഗംഭീര വരവേൽപ്പ് തന്നെയാണ് എമ്പുരാൻ സിനിമയ്ക്കായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം ചിത്രത്തിന്റെ ഷോ കാണാൻ വേണ്ടി രാത്രി തന്നെ, ഇന്നലെ രാത്രി മുതൽ തന്നെ ആൾക്കാർ തിയേറ്ററിൽ തന്നെ തമ്പടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരാധകർ 6 മണിയുടെ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫാൻ ഷോ രീതിയിൽ അണിയിച്ചൊരുക്കിയ ഷോകൾ തന്നെയായിരുന്നു എല്ലാം തന്നെ. എല്ലാത്തിനും ഇപ്പോൾ ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്തൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം ആദ്യം തന്നെ സ്വന്തമാക്കുമെന്ന് ഉറപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് ഫാൻസുകാർ ചിത്രം കാണാൻ വേണ്ടി തള്ളിക്കയറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ ഏകദേശം 750ഓളം തിയേറ്ററുകളാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. അതിൽ 90% ഒക്യുപ്പൻസി ഹൗസ്ഫുള്ളായിട്ട് മാറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 12 കോടി 10 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനും പ്രീ സെയിൽ വഴി മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. 2 മണിക്കൂർ 59 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡുകൾ പലതും സ്വന്തമാക്കി ലാലേട്ടൻ മുന്നേറുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂകളൊക്കെ നമുക്ക് ഏകദേശം 9 മണിക്ക് ശേഷം അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.